ഫാക്ടറി നിങ്ങൾ ടൈൽ കൊടുക്കുന്നവരാണ് അങ്ങനെയാണെന്ന് ഞാൻ ഒരു വില പറയും ഏറ്റവും കിട്ടാത്ത വില കുറവിൽ നിങ്ങൾക്ക് തരാൻ രൂപ പറ്റും ഇത്രയും വലിയ ടൈൽ എനിക്ക് തരാൻ പറ്റും ഒരു മാസത്തേക്ക് അറുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും അമ്പത്തെട്ട് രൂപയ്ക്ക് എനിക്ക് തരും അതായത് ഈ ഒരു ആയിരത്തി അറുനൂറ് സൈസ് ഈ ഒരു ലാർജസ്റ്റ് ടൈൽ അറുപത്തിനാല് രൂപയ്ക്ക് ഇത്രയും നല്ല പ്രീമിയം ടൈലുകൾ കിട്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ലാഭമാണ് ഗ്രാനൈറ്റ് മാർബിൾ ഫീൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു ഐറ്റം ഭയങ്കര കിച്ചണിൽ ചെയ്തു കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് വളരെ യുണീക്ക് ആയിരിക്കും ഡയമണ്ട് ഫീൽ ഒരു ഡയമണ്ട് കട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഹോൾ ലിവിംഗ് സ്പേസിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും കൂട്ടൻ ടച്ച് വരുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് അതായത് വുഡൺ ഫ്ലോറിംഗ് ചെയ്ത ഒരു ഫീൽ കിട്ടും ഏറ്റവും വില കുറച്ച് ഏറ്റവും ബിഗസ്റ്റ് ആയിട്ടുള്ള വലിയ ടൈലുകൾ ഇനി വിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറി പ്രൈസിൽ ഹോൾസെയിൽ മാർക്കറ്റ് വിലയിൽ നിങ്ങൾക്ക് ടൈല് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് പാവങ്ങാട് ബെങ്കിലാണ് ഈ ഒരു സ്റ്റോൺ ഗാലറി വരുന്നത് ഇവർക്ക് തന്നെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലും മലപ്പുറം കുറ്റിപ്പുറത്തും ഒക്കെ ബ്രാഞ്ചസ് ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇനി ടൈലിന്റെ കാര്യത്തിൽ ഒന്നും കാരണം ഹൈ പ്രീമിയം ജി വി ടി വോട്ടിഫൈഡ് ടൈലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന വർഷങ്ങളായിട്ടുള്ള സ്ഥാപനമാണ് അതുകൊണ്ട് തന്നെ ടൈല് കണ്ണും പൂട്ടിയെടുക്കാം ടൈലിടുമ്പം ഫ്ലോറിങ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്രീമിയം ടൈലുകൾ തന്നെ യൂസ് ചെയ്യാം അതാകുമ്പോ കാലാകാലം കിടക്കും ഒരു കാര്യം ചെയ്യാം എന്റെ വീഡിയോ കാണുന്ന ഒരാൾ ഇനി ഒരു രണ്ടു മാസം കഴിഞ്ഞിട്ട് ഫ്ലോറിങ് സ്റ്റാർട്ട് ചെയ്യാത്തുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ട നിങ്ങളത്തെ ഒരു അതായത് നിങ്ങൾക്ക് ഞാനൊരു ടെൻ തൗസൻഡ് ക്യാഷ് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യുകയാണ് ഇത്ര സ്ക്വയർ ഫീറ്റ് ടൈൽ എന്റെ വീട്ടിലേക്ക് വേണം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾ കേരള ഫ്രീ ഡെലിവറി ഈ നൂറ്റി മുപ്പത് രൂപ സ്ക്വയർ ഫീറ്റ് വില വരുന്ന ജി വി ടി വേർട്ടിഫൈഡ് ടൈലാണ് മാർബിൾ കൺസെപ്റ്റ് തീമിൽ വരുന്ന വളരെ പ്രീമിയം യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് സിക്സ് ബൈ ഫോർ ആണ് ഇപ്പം എല്ലാവരും കൂടുതലും ഈ ചെറിയ ടൈലിൽ നിന്ന് മാറി വലിയ ടൈലിലേക്ക് ചിന്തിച്ചു തുടങ്ങി ഹൈ ഗ്ലോസി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈല് നമുക്ക് എത്ര എന്റെ വ്യൂവേഴ്സ് തന്നെ ഇപ്പം അറുപത്തിനാലരയ്ക്ക് കുറച്ചത് പോലെ ഇതിലും എനിക്ക് കുറച്ചു തരണം നോർമൽ ഇതിന്റെ റേറ്റ് നമുക്ക് എൺപത്തി അഞ്ചാണ് സ്നേഹത്തോടെ പറയാം എന്റെ വ്യൂവേഴ്സ് എല്ലാം സാധാരണക്കാരായിട്ടുള്ളവരാണ് നമുക്ക് നോർമലി നമുക്കിത് എൺതിന് കൊടുക്കാം ബെല്ലുവിടിച്ച് എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് തരും തീർച്ചയായിട്ടും എഴുപത്തി ഒൻപത് രേക്ക് നിങ്ങൾക്ക് കിട്ടും അടിപൊളി എനിക്കൊരു ഗ്രീനിഷ് പാറ്റേൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് നമ്മളെ അപ്പർ ഫ്ലോറിലാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിലും ഒരു യുണീക്ക് ടച്ച് തരുന്ന ഒരു പിസ്ത ഗ്രീൻ ടച്ച് ഒക്കെ വന്നിട്ടുള്ള അതിനകത്തൊരു എന്താ പറയുക കറക്റ്റ് പക്ക ഇറ്റാലിയൻ മാർബിൾ വിരിച്ച ആ ഫീല് കിട്ടും ഈ ഐറ്റംസ് വിരിച്ചു കഴിഞ്ഞാൽ ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റോൺ ഗ്യാലറിയുടെ ഡിസ്പ്ലേ സെൻറ്റർ ആണ് നിങ്ങളുടെ ഫ്ലോറിംഗിൽ ടൈൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ഇരിക്കുമെന്നുള്ളൊരു കൺസെപ്റ്റ് ടീമാണ് ഈ ഒരു പേജ് പാറ്റേൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ജി വി ടി വേർട്ടിഫൈഡ് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ടൈലാണ് ഇത് സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ അല്ല നമ്മൾ ടൈൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ ജി വി ടി വരുന്നുണ്ട് ഡബിൾ ചാർജ് വരുന്നുണ്ട് ഫുൾ ബോഡി വരുന്നുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി ഡിഫറൻസ് അനുസരിച്ച് പ്രൈസ് മാറും പക്ഷേ സ്റ്റോൺ ഗ്യാലറിന് നമ്മൾ എടുക്കുമ്പോൾ നല്ല മെറ്റീരിയൽ ആണ് ഇല്ലേ നല്ല മെറ്റീരിയൽ ആണ് ജി വി ടി എല്ലാം കൺസെപ്റ്റ് ടൈൽസും അടിപൊളിയാണ് അതും ബ്രാൻഡഡ് ഐറ്റം ആണ് ഇത്രയും വില കുറച്ച് ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടില്ല സ്റ്റാൻഡേർഡ് എടുത്ത് നിങ്ങൾ പറ്റിക്കപ്പെടരുത് സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഡിഫക്റ്റുകൾ വരും അതായത് പാച്ചസിനകത്തുള്ള ചേഞ്ചസ് ആണ് സ്റ്റാൻഡേർഡിന് കമ്പനി പ്രീമിയം കാറ്റഗറി ടൈലിന് സ്റ്റാൻഡേർഡിലേക്ക് തള്ളുന്നതെന്ന് പറഞ്ഞാൽ ആ ടൈലിന് ഡിഫക്റ്റ് വരുന്നതുകൊണ്ടാണ് കാലാകാലം ഈ ഗ്ലോസിനെസ് നിലനിൽക്കും അതുപോലെ വാട്ടർ ഒബ്സർവേഷൻ ഇല്ല ഈ ജി വി ടി ടൈലുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വെള്ളം വീണാലൊന്നും വേറൊരു പ്രോബ്ലംസ് ഒന്നും ഇല്ല അതുപോലെ പൊങ്ങി പൊട്ടുക എന്നുള്ള പ്രശ്നങ്ങളില്ല സിക്സ് ബൈ ഫോർ വിരിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ വരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ എഴുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് ഓ അടിപൊളി അങ്ങനെ ബേജ് പാറ്റേൺ ബ്ലാക്ക് ഡിസൈൻസ് ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട് ഈ ഒരു ബേജ് കോളം പക്ക ഓണിക്സ് അല്ലേ ഓണിക്സിന്റെ അതേ കൺസെപ്റ്റ് ഇതിന്റെ ലൈറ്റ് എഫക്ട്സ് നമ്മൾ ഗോൾഡൻ വാം ലൈറ്റ് ഒക്കെ കഴിഞ്ഞാൽ വളരെ യൂണീക് ആയിരിക്കും കാരണം ഇതിന്റെ ആ പാച്ച് ഷെയ്ഡ് എല്ലാം വളരെ യൂണീക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത് അതാണ് പ്രീമിയം ടൈലുകളുടെ പ്രത്യേകത ജി വി ടി ടൈലുകൾ ചൂസ് ചെയ്യുമ്പോൾ പ്രീമിയം തന്നെ വാങ്ങുക ഈ പലർക്കും കസ്റ്റമേഴ്സിനുള്ള തെറ്റിദ്ധാരണ ഇവർ വില കുറവ് മാത്രം നോക്കിപ്പോയി ചെയ്യും ഒരിക്കലും വില കുറവ് മാത്രം നോക്കി നമ്മൾ വീടിന് ഫ്ലോറിങ്ങിന് ടൈല് ചൂസ് കാരണം ഇത് കാലാകാലം നമുക്ക് വിരിച്ചിട്ട് പിന്നെ അത് കുത്തി പൊളിച്ച് വീണ്ടും ഇടുക എന്നൊക്കെ പറയുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അടിപൊളി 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 ഇതാണ് ഈ ഭയങ്കര എന്താ പറയാ പെട്ടെന്ന് നമുക്ക് ഓഷൻ സമയ ലാഭമാണ് ഓഷൻ ടൈപ്പ് ആണ് ഈ എണ്ണം വരുന്നത് കാർവിംഗ് സീരീസ് കാർവിംഗ് സീരീസാണ് അതായത് ഒരു ടച്ച് ഫീൽ നിങ്ങൾക്ക് കിട്ടും കാർവിംഗ് സീരീസ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന സ്റ്റേഴ്സ് അതുപോലെ കിച്ചൺ ഏരിയാസ് ഇവിടെ ഒക്കെയാണ് ഈ കാർവിംഗ് സീരീസ് യൂസ് ചെയ്യാൻ വരുന്ന കാർവിംഗ് സീരീസ് വോൾ ചെയ്യാം ബാത്റൂംസ് ചെയ്യാം കിച്ചൺസ് ചെയ്യാം ലെതർ ഫിനിഷ് ഫീൽ ആണ് ഈ ഒരു കാർവിംഗ് സീരീസിന് വരുന്നത് വ്യൂഴ്സ് എത്രയാണ് നമുക്ക് നോർമലി കാറിംഗ് മാറ്റിലോട്ട് വരാൻ തന്നെ നമുക്ക് അതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് എൺപത്തി എട്ടാണ് റേറ്റ് വരുന്നത് എൺപത്തി എട്ടാണ് വീഡിയോ നമുക്ക് നമുക്ക് കൊടുക്കാം നേരത്തെ നമ്മൾ എന്നെങ് കൊല്ലും പറയു പക്ഷെ എനിക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പ്രീമിയം സെഗ്മെന്റ് ആണ് ഓരോന്നും പ്രീമിയാണ് അതാണ് ഏറ്റവും വേറെ വേറെടുത്തേക്ക് നമുക്ക് പോകേണ്ട ഒരു ചോയ്സ് അതർ ചോയ്സിലേക്ക് കടക്കേണ്ട കാര്യം ഏറ്റവും വന്നിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് പേരെന്തോ നോക്കിട്ട് പേരെന്തോർ ഇവിടത്തെ വിലക്കുറവിനെ പറ്റി എന്താ പറയാലോ നല്ല ാണ് അടിപൊളിയാണ് നടക്കട്ടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ നമുക്ക് മാറ്റം നമുക്ക് പോഷ് മാറ്റ് എന്ന് പറയും പോഷ് മാറ്റ് ഒരു പോഷ് പോസ്റ്റ് സീരീസാണ് അതായത് ഏറ്റവും പ്രീമിയം ഏറ്റവും ഇത് ഇത് നമുക്ക് എത്ര നോർമലി തൊണ്ണൂറ്റി അഞ്ചാണ് വരുന്നത് ഓക്കെ നമുക്ക് വീഡിയോ കൊടുക്കാം ഇതെല്ലാം ഇതെല്ലാം സീരീസിൽ സീരീസ് സീരീസ് ആണ് ആണ് എല്ലാം നിങ്ങൾ ഹൈ ഹൈ ഒരു അതും നല്ല നല്ല ഡിസൈൻസ് ഫ്രഷ് മെറ്റീരിയൽസ് അതായത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മാസം വന്നിട്ടുള്ള ഡിസൈൻസ് ആണ് ഇപ്പൊ നമ്മൾ നമുക്ക് നോർമൽ ഗ്ലൗസ് നമ്മൾ കണ്ട അറുപത്തിനാല് രൂപയ്ക്ക് നമ്മൾ വ്യൂവേഴ്സിന് തരാന്ന് പറഞ്ഞ പ്രോഡക്ട് ആണല്ലോ വിരിക്കുമ്പോൾ വലിയ ഡയലങ്ങ് അതാകുമ്പം എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ അതാണ് സിക്സ് ബൈ ഫോർ ഇരിക്കുക എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ് നോക്കി ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നിങ്ങളെ ഈച്ച് ആൻഡ് എവറി പ്രൊഡക്റ്റ് ഞാൻ കാണിക്കും ഇപ്പോഴത്തെ ട്വന്റി ട്വന്റി ഫൈവ് ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവൽ ഡിസൈൻസ് ആണ് ഞാൻ നിങ്ങളെ ഓരോന്നും പരിചയപ്പെടുത്തുന്ന വളരെ ആയിട്ടുള്ള മോഡലുകളാണ് നോക്കി ഒരുപാട് ഒരുപാട് ഉണ്ട് കേട്ടോ ഇനി ഫോർ ബൈ ടു എപ്പോഴും ഉപയോഗിക്കുന്നതും എല്ലാവരും പെട്ടെന്ന് നീഡഡ് ആയിട്ട് വരുന്ന ടൈലാണ് ഫ്ലോറിങ്ങിന് കാരണം ഏറ്റവും എമൗണ്ട് കുറഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ് അതിലും ഏറ്റവും ഹൈ പ്രീമിയം റിയിൽ വരുന്ന ടൈലാണത് ഒരു ഹൈ ഗ്ലോസി ഫീൽ ആണ് ഗ്ലോസി ആണ് ഫോർട്ടി എയ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യേണ്ട സിറാമിക് ടൈലുകൾ വരുന്നുണ്ട് അത് നിങ്ങൾ എടുത്ത ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും ജീവിറ്റ് വോട്ടിഫൈഡ് ടൈൽ ആയിരിക്കണം നിങ്ങൾ പഴിവെടുക്കേണ്ടത് അതായത് വേർട്ടിഫൈഡ് ടൈലുകൾ എടുത്തുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഒബ്സർവേഷൻ ഇല്ല കാലാകാല ഈട് നിൽക്കും വൈറ്റ് പാറ്റേണിൽ തന്നെ ഒരു ആണ് തേർട്ടി വരുന്നത് തേർട്ടി ഫോർട്ടിഎറ്റ് അതിൽ കൂടുതൽ വരുന്നില്ല ഇതെല്ലാം നമുക്ക് സെവന്റി ഫൈവ് എയ്റ്റി ഒക്കെ എം ആർ പി എന്ന് പറയുന്ന പ്രൊഡക്ടുകളാണ് ഇപ്പൊ ഫാക്ടറി റേറ്റിന് ഇവർ കൊടുക്കുന്നത് അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നമുക്ക് എല്ലാം ഒന്ന് കണ്ടുപോകാം എല്ലാം നിങ്ങളുടെ മനസ്സിലൊന്ന് ഇത് ചെയ്തു വെച്ചാൽ ഒരു ബാത്റൂം കൺസെപ്റ്റ് ഒക്കെ പറ്റുന്ന ഒരു മോഡൽ അല്ലെങ്കിൽ വാൾ കൺസെപ്റ്റ് എല്ലാം അടിപൊളിയായിട്ടുണ്ട് കൊള്ളാൻ എന്തായാലും നന്നായിട്ടുണ്ട് വളരെ മനോഹരമായ ഡിസൈൻ വെറൈറ്റി ാണ് ആഹ് ഈ ഒരു ഡിസൈൻ കൊള്ളാം ഇതെല്ലാം നിങ്ങൾക്ക് റേറ്റിൽ കിട്ടാവുന്ന മോഡലുകളാണ് അടിപൊളിയായിട്ടുണ്ട് ആ ഇത് കൊള്ളാം ഒരു പിസ്താ ഗ്രീൻ ബാത്റൂം കൺസെപ്റ്റ് വരുന്നുണ്ട് പിസ്താ ഗ്രീൻ്റെ തന്നെ പല ഷെയ്ഡ് പല ഷെയ്ഡ് ഈ സ്ക്രീനിലും ഈ ഇതൊക്കെ ഭയങ്കര യൂണിക്കായിട്ടുണ്ട് കേട്ടോ അതായത് ഒരു മാർബിളിൻ്റെ ഫിനിഷ് വരുന്ന ഒരു ഐറ്റം ആണ് അത്രയും ഡിസൈൻ പാറ്റേൺ കൺസെപ്റ്റിൽ അടിപൊളിയാണ് ഓക്കെ എല്ലാ ഡിസൈൻ തീമുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതായത് വേറൊരു ഓപ്ഷൻ ഇനി ഇല്ല സ്റ്റോൺ ഗ്യാലറിയിൽ വന്നു കഴിഞ്ഞാൽ അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ട ഒരുപാട് ഒരുപാട് ഡിസൈൻ കൺസെപ്റ്റ് ഉണ്ട് ആ ഒരു ഡിസൈൻ കൊള്ളാം എനിക്ക് ഇഷ്ടപ്പെട്ടു

മാത് എന്ന് പറയുമ്പോൾ വെള്ളം തെന്നി വീഴാതിരിക്കാൻ സീരീസ് കൊടുക്കാം അതിന്റെ സെയിം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഒരുപാട് എല്ലാത്തിന്റെയും കണ്ടോ എല്ലാ കളേഴ്സും എങ്ങനെയും വൈറ്റും ഗ്രീനും ടച്ചായിട്ട് ചെയ്യും ബാത്റൂം ഡിസൈൻ വെറൈറ്റി കൺസെപ്റ്റ് നോക്കുന്നവരാണെങ്കിൽ സ്റ്റോൺ ഗ്യാലറിസ് വൺ ഓഫ് ദ ബെസ്റ്റ് ഓപ്ഷൻ ആയിരത്തി അറുന്നൂറ് എണ്ണൂറിന്റെ ഡിസൈൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് നമുക്കൊന്ന് നോക്കാം ഇത് എത്ര റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത്തി ഒൻപത് രൂപത്തി എട്ടില് കൊടുക്കാം അമ്പത്തി എട്ട് എട്ട് രൂപ നമുക്ക് അമ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ അമ്പത്തി എട്ട് രൂപ ീമിയമാണ് ഇത് നമ്മൾ പറഞ്ഞത് അറുപത്തി നാല് രൂപയ്ക്ക് ഇതും വീട് കെട്ടി ഫ്ലോറിങ്ങിലേക്ക് ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം അവർക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യും എല്ലാം ട്രെൻഡിങ് അറൈവൽസ് ആണ് ഇതൊന്നും ഓൾഡ് പീസസ് ഓൾഡ് സ്റ്റോക്കോ ഇവർ വെച്ച് കച്ചവടം ചെയ്യില്ല അപ്പൊ പോകും കാണാം അത്രയ്ക്ക് പ്രൈസ് കുറച്ചാണ് കേരളത്തിൽ എല്ലായിടവും ഇവർ ടൈലുകൾ എത്തിക്കുന്നത് സ്നോ വൈറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം അടിപൊളി ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് പോസ്റ്റ് മാറ്റുക അമ്പത്തി ഒൻപത് രൂപ അമ്പത്തി എട്ട് രൂപ അല്ലേ പറഞ്ഞു ഇത് നമുക്ക് നമുക്ക് ഇത് റേറ്റ് റേറ്റ് നമുക്ക് നമുക്ക് വരെ മാക്സിമം ചെയ്യാൻ പറ്റും നിങ്ങൾ ഇനി ടൈൽ എടുക്കുന്നുണ്ടെങ്കിൽ ഓൾ കേരള അവരുടെ ഫ്രീ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ എത്തിച്ചേരും നിങ്ങൾക്ക് ഇമേജസ് നോക്കിയോ വീഡിയോസ് നോക്കിയൊക്കെ ലൈവ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ അവർ വീഡിയോ കോൾ വഴിയൊക്കെ നിങ്ങൾക്ക് ടൈൽ ചൂസ് ചെയ്യാം കറക്റ്റ് സ്ക്വയർ ഫീറ്റ് നിങ്ങൾ അഡ്വാൻസ് എമൗണ്ട് ഇട്ടാൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തും അത് മാത്രമല്ല നിങ്ങൾ അപ്പം ബാക്കി വീട്ടിൽ ഫുൾ എമൗണ്ട് അടയ്ക്കണമുണ്ടോ ബാക്കി അവിടെ ക്യാഷ് ഓൺ ഡെലിവറി ഡെലിവറി ചെയ്തോ ചെയ്യുന്ന അപ്പോൾ കോഡ്സ് നിങ്ങളിപ്പോൾ കിച്ചണിലൊക്കെ കൗണ്ടർ ടോപ്സ് നോക്കുന്നുണ്ടെങ്കിൽ

ൂറ്റി അമ്പത്തഞ്ച് കൊടുക്കാം നൂറ്റി അൻപത്തി ചോദിക്കണം കരയിൽ കുഞ്ഞിനെ അവർ പാല് കൊടുക്കും അതാണ് ചോദിച്ച് മേടിക്കണം വില കുറവ് വേണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് ഇതെല്ലാം ഭയങ്കര രസമുണ്ട് ഇതൊന്നും കറ പിടിക്കില്ല സോ ഇതൊക്കെ ലൈഫ് ലോങ് എങ്ങനെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ കൊള്ളാം എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് പറയാം ഇത് വളരെ ആണ് ഒരു ഗ്രാനൈറ്റ് ടച്ച് വരുന്ന ഫീലുണ്ട് ഇത് യുണീക്കാണ് ഈ വൈറ്റ് കൊള്ളാം ഈ ഒരു സീരീസും കൊള്ളാം ഇതും കൊള്ളാം കേട്ടോ നല്ലൊരു ഇതും കറക്റ്റ് ഗ്രാനൈറ്റ് ഫീൽ നമുക്ക് തരുന്ന ആ ഒരുപൊളിയായിട്ട് ലെതർ ഫിനിഷ് ആണ് ഈ ഒരു ഡയമണ്ട് കട്ട്ന സെന്ററിൽ നമ്മൾ ആ ഒരു ഷാൻലിയർ ലൈറ്റ്സ് കൂടെ കൊടുക്കുമ്പോൾ ആ ഒരു ഗോൾഡൻ മാം തീം ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോർ ഡിസൈൻ വളരെ യുണീക്കായിരിക്കും ഇതൊരു ട്രെൻഡിങ് ഡിസൈൻ കൺസെപ്റ്റ് ആണല്ലേ ഫോർ ബൈ ടു നാല് ഭാഗത്തു വീടിന്റെ ഫ്ലോറിൽ ഒരു നാല് ഡയമണ്ട് ഡയമണ്ട് അങ്ങനെങ്ങനെ നിക്കും അതാണ് അതിലൂടെ ഞാൻ ഒണിക്സ് പാറ്റേൺ ഒരു ഇറ്റാലിയൻ ആർബിളിന്റെ പാറ്റേണൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് വളരെ പൊളച്ചിലില്ലാത്ത ടൈലാണെങ്കിൽ നമ്മൾ ചില ടൈലുകളിൽ ഇരിക്കുമ്പോൾ പൊളച്ചിലുകൾ വന്നുകഴിഞ്ഞാൽ പ്രോബ്ലം ആണ് പക്ഷേ ഇവരുടെ ഏറ്റവും ഹൈലി പ്രീമിയം ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടും മൂട്ടിയെടുക്കും ഫൈവ് ബൈ ത്രീയിലെ കാവിംഗ് സീരീസ് ആണ് ഈ കാവിങ് സീരീസ് ഒക്കെ നല്ല വില കുറച്ച് നിങ്ങൾക്ക് ഷുഗർ ഫീൽ തരുന്ന ഒരു ഐറ്റം ആണ് അതായത് തിളക്കം നമുക്ക് ഫീൽ ചെയ്യും ലൈറ്റും കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും ബുക്ക് മാച്ചിന്റെ സിക്സ് ബൈ ടെ ബുക്ക് മാച്ചിന്റെ വേറൊരു ഡിസൈൻ ഓക്കെ ഓക്കെ ഇതും കൊള്ളാം കാർവിംഗ് മാറ്റിൽ വരുന്ന ബുക്ക് സീരീസ് ആണ് ഇതും വളരെ യുണീക് ആയിട്ടുണ്ട് കൊള്ളാം എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ ഡിസ്പ്ലേ സെക്ഷൻ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടില് ഫ്ലോറിങ്ങിന് ഒരു ഐഡിയ ഇവർ തരുന്നു എന്നുള്ളതാണ് ഇവരുടെ ഡിസ്പ്ലേ സെക്ഷൻസ് കാണും ഓക്കെ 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 വാളൊക്കെ യൂസ് ചെയ്യാൻ വരുന്ന പീസസ് ആണ് സ്റ്റാർട്ടിങ് ഒരു ഇത് ഇത് നമുക്ക് കുറച്ചുകൂടി പ്രൊഡക്റ്റ് ആണ് നമുക്ക് എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് അഞ്ച് നമുക്ക് ഫോർ ബൈ ടുള്ള അവൈലബിൾ കോട്ടിയാടെ ഏരിയാസ് അങ്ങനെ എല്ലാ സിറ്റൌട്ടിന്റെ സിറ്റൌട്ട് ഏരിയാസ് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് അല്ലെ അങ്ങനെ അതിന്റെ തന്നെ ഒരുപാട് ഡിസൈൻ ഫോർ ബൈ ടൂല് വരുന്ന ഐറ്റംസ് ഉണ്ട് അല്ലേ ഫോർ ബൈ ടു വരുന്നുണ്ട് ആ കൊള്ളാം വുഡൺ ടച്ച് വരുന്ന ഐറ്റംസ് നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഇവിടെ അവൈലബിൾ ആണ് അതായത് വുഡൺ ഫ്ലോറിങ് ഒരു ഫീല് കിട്ടും കൊള്ളാം കേട്ടോ നല്ല രസമുണ്ട് പല ഡിസൈൻസിൽ വരുന്നുണ്ട് സ്ട്രിപ്പ് പോലെ വരുന്നത് അല്ലേ ഓക്കെ സ്ട്രിപ്പ് പോലെ നമുക്ക് വോൾഡൊക്കെ ചെയ്യാൻ പറ്റുന്ന വാട്ട്സ്ആപ്പിലാണ് വുഡൺ ഡിസൈൻസ് തന്നെ മൾട്ടിപ്പിൾ ഡിസൈൻസ് ആണ് നിങ്ങൾക്കുള്ളത് ഓക്കെ ഓക്കെ ഏതൊരു തടി പഴയ തടി പുതിയ തടി അങ്ങനെ പല രീതിയിലുള്ള കൺസെപ്റ്റ് പാറ്റേണുകളാണ് ബാത്റൂം ഡിസൈൻസ് ആണ് മൊറോക്കോ സീരീസ് വരുന്ന ഡിസൈൻസ് ഉണ്ട് അതായത് ഒരുപാട് ഒരുപാട് മോഡലുകൾ നമുക്ക് ഇവിടെ കളക്ഷൻസ് ആയിട്ട് വരും മറ്റുള്ളടത്തൊന്നും എന്തായാലും ഡിഫറൻറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ടെറാസോ സീരീസ് വരുന്ന മോഡലുകളാണ് ഇതെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ് ട്രെൻഡിങ് കൺസെപ്റ്റ് ആണ് ആളുടെ മനസ്സും അതുപോലെ നമ്മൾ ട്രെൻഡുകൾ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ് കാലത്തിനൊത്തും നമ്മൾ സഞ്ചരിക്കണം പുതിയ പുതിയ ട്രെൻഡിങ് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ പുതിയ ഡിസൈൻസ് ഡിസ്പ്ലേയിൽ ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കും ഇന്ന് കാണുന്ന ആയിരിക്കില്ല നാളെ കാണുന്നത് അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട മോഡലുകളൊക്കെ ചെലപ്പം ഒരു വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് ഈ മാറി അടുത്ത മോഡലുകളിലേക്ക് മാറിക്കൊണ്ടേരിക്കും അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ബുക്ക് ചെയ്യുക നമുക്ക് എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റുന്നതാണ് ആഹാ സ്റ്റാൻഡേർഡ് നോക്കി പോകണ്ട പ്രീമിയം ടൈൽ ഇത്രയും വില കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റാൻഡേർഡ് നോക്കുന്നത് അപ്പൊ ഇത് സ്പോട്ട് എവിടെ കറക്റ്റ് നമ്മുടെ കോഴിക്കോട് കണ്ണൂർ റോഡാണ് പാവങ്ങാട് കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് റൂട്ടാണ് പാവങ്ങാട് കഴിഞ്ഞ് വെങ്ങാലി എന്ന് പറയുന്ന അടുത്താണ് നമ്മുടെ ഈ ഒരു ഈ ഒരു സ്റ്റോൺ ഗാലറി വരുന്നത് അപ്പം ടൈൽസ് ഗ്രാനൈറ്റ് സാനിറ്ററി നിങ്ങൾക്ക് ഗ്രാനൈറ്റും ഉണ്ടോ അപ്പോൾ ഗ്രാനൈറ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്പുകളായിട്ട് വരുന്നുണ്ട് അപ്പം അതിനൊക്കെ നിങ്ങൾ നിങ്ങളിത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഗ്രാനൈറ്റ് ആണെങ്കിലും സാനിറ്ററി ഐറ്റംസ് ആണെങ്കിലും ഏറ്റവും വില വർഷം എന്റെ വ്യൂസിന് കൊടുക്കുമല്ലോ സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഓപ്പോസിറ്റ് സൈഡ് ആയിട്ടാണ് സൈഡായിട്ടാണ് മാര്ദീസുസി ഐനീന വെങ്ങാലി ഷോറൂം വരുന്നത് പുതു വിശേഷം പുത്തം വീഡിയോ ആയി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം ഓഫ് ഫ്രം സ്റ്റോൺ ഗാലറി വെങ്ങാലി കോഴിക്കോട് ബബ്